നമ്മൾ ഹംഗ്രി മൃണാളിന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. Coming to pappadam. Pappadam 7 rupees ആണ്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
നമ്മൾ 6 എണ്ണം മേടിച്ചു. That was disaster.
സത്യം, ഞാൻ കള്ളം പറഞ്ഞില്ല കേട്ടോ.
ഞാൻ അവിടെ തന്നെ ഫ്ലോർ മാനേജറോട് അത് പറഞ്ഞു. നമ്മളോട് എങ്ങനെയുണ്ട് ഫീഡ്ബാക്ക് എന്ന് ചോദിച്ചപ്പോൾ
ഈ സമയം
7 രൂപ കൊടുക്കുമ്പോൾ പപ്പടം നമുക്ക് ലൈവായിട്ട് ഫ്രൈ ആയി ക്രിസ്പി ആയിട്ട് തന്നാൽ it's good. ഇത് 7 രൂപ കൊടുത്ത് എക്സ്ട്രാ പപ്പടം വാങ്ങുമ്പോൾ അത് തണുത്തിരുന്നാൽ അതത്ര എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. നമുക്ക് ആർക്കും പപ്പടത്തിന്റെ കേസിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല.
ഓരോരോ തട്ടിപ്പ്.
ഈ ഇന്ന് ഹംഗ്രി മൃണാളിന് കഴിച്ചതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെടാത്ത ഡിഷ് ചിക്കൻ ഫ്രൈ ആണ്. Because അതിനകത്ത് ഒരു മസാലേൻ്റെ കുത്തും പിന്നെ ഒരു എക്സ്ട്രാ ഈ വെളുത്തുള്ളിയുടെ ഒരു കുത്തുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ബൈ the way, chicken ബിരിയാണിക്ക് ചൂടില്ല, ചൂട് കുറവായിരുന്നു. ആൻഡ് ഈ ചിക്കൻ ഫ്രൈൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ചിക്കൻ ഫ്രൈക്ക് ഇതിൽ എത്ര ചാർജ് ചെയ്യുന്നവരെ, ഒരു 60 റുപ്പീസാണ് ഒരു ചിക്കൻ ഫ്രൈക്ക്. എനിക്ക് പേഴ്സണലി അതിൻ്റെ ടേസ്റ്റും ഇഷ്ടപ്പെട്ടില്ല. ക്വാണ്ടിറ്റി വൈസും 60 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് ചെറിയ പീസ് ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's not worth.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
സാമ്പാർ നല്ലതാണ്, പക്ഷെ ആ ക്വാണ്ടിറ്റിയിൽ സാമ്പാർ 20 രൂപയ്ക്ക് ഈ സാമ്പാർ എനിക്ക് തോന്നുന്നു 2-3 വട്ടം ആളുകൾക്ക് വാങ്ങേണ്ടി വരും. 20 രൂപയാണ് ഒരു പായസത്തിന്. പായസത്തിന്റെ 20 രൂപ എന്ന് പറയുന്നത് ആ ഗ്ലാസ്സിന് it's not worth. 20 രൂപയ്ക്ക് ആ പായസം അത്ര ക്വാണ്ടിറ്റി കൊടുത്താൽ പോരാ എന്ന് എനിക്കൊരു പേഴ്സണലി ഒരു ഒപ്പീനിയൻ ഉണ്ട്.
തൂക്കിയല്ലോ നാഥ.
ഈച്ചേൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി ഒരു 4-5 ഈച്ച അവിടെ ഇവിടെ ഉണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
പപ്പടത്തിന്റെ മുട്ടേന്റെ ഒക്കെ പൈസ, ചട്നീന്റെ പൈസ, അതിന്റെ ക്വാണ്ടിറ്റി, അതിന്റെ ക്വാളിറ്റി, അതൊന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യുന്നത് നല്ല.
പെട്ടു അല്ലേ?
ഈ സാമ്പാറില്ലേ, ഇത് ഒരാൾക്ക് ആ ചോറിന് തികയില്ല. 2 സാമ്പാർ തികയില്ല.
അത്രയും ചോറിന്
സ്വയം വരുത്തി വെച്ചല്ലേ.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
Actually idea is nice.
Idea അടിപൊളി, കോൺസെപ്റ്റ് അടിപൊളി.
The only problem is Bro വന്ന് സംസാരിക്കുന്നതാണ്.
your attitude.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ല.